ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ശ്രീമൻ narayaneeyam പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ. ദശകം 25. ശ്രീഹരയേ നമഃ. ശ്ലോകം 1. സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോഃ കർണൗ സമാചൂർണയന്നാഘൂർണ ജഗദണ്ഡകുണ്ഡകുഹരോ ഘോരസ്തവാഭൂദ്രവ ശ്രുത്വാ യം കില ദൈത്യരാജഹൃദയേ പൂർവം കദപ്യശ്രുതം കമ്പഃ കഞ്ചന സംപപാത ചലിതോപ്യംഭോജഭൂർവിഷ്ടരാൽ.
മലയാള പരിഭാഷ.
തൂണിൽ തട്ടിയ നേരമെട്ടു ദിശയും പൊട്ടും വിധം ഘോരമായി ശബ്ദം കേട്ടഥ ഞെട്ടി പൊട്ടിച്ചെവിയെന്നായി ദിതിപുത്രനും. കേട്ടിട്ടില്ലൊരു ശബ്ദമിങ്ങിനെയഹോ പണ്ടെങ്ങുമില്ലാത്ത പോലുള്ളിൽ പേടി നിറഞ്ഞു മേനി വിറയായി ഞെട്ടി വിധാതാവുമേ.
ശ്ലോകം 2. ദൈത്യേ ദിക്ഷു വിസൃഷ്ടചക്ഷുഷി മഹാസംരംഭിണി സ്തംഭത സംഭൂതം ന മൃഗാത്മകം ന മനുജാകാരം വപുസ്തേ വിഭോ. കിം കിം ഭീഷണമേതദദ്ഭുതമിതി വ്യുദ്ഭ്രാന്തചിത്തേ സുരേ വിസ്ഫൂർജദ്ധവളോഗ്രരോമ വികസദ്വർഷ്മാ സമാജൃംഭത.
മലയാള പരിഭാഷ.
ക്രുദ്ധൻ കണ്ണുമുരുട്ടി ദിക്കു മുഴുവൻ നോക്കുമ്പോൾ ആ തൂണതിൽ നിന്നും വന്നൊരു ജന്തുവോ നരനുമങ്ങല്ലാത്ത സത്വം ഭവാൻ. എന്തെന്തദ്ഭുതമാണു ഭീകരമിതെന്നാകെ പരിഭ്രാന്തനാം ദൈത്യൻ കാൺകെ ഭവാൻ വളർന്നു വലുതായി വെൺകൂർത്തരോമാവൃതൻ.
ശ്ലോകം 3. തപ്തസ്വർണസവർണഘൂർണതതിരൂക്ഷാക്ഷം സടാകേസര പ്രോത്കമ്പ പ്രനികുംബിതാംബരമഹോ ജിയാത്തവേദം വപോ വ്യാപ്തവ്യാപ്ത മഹാദരീ സഖമുഖം ഖഡ്ഗോഗ്രവൽഗന്മഹാജിഹ്വാ നിർഗമദൃശ്യമാന സുമഹാദംഷ്ട്രായുഗോഡാമരം.
മലയാള പരിഭാഷ.
കാച്ചിത്തങ്ക നിറം ഭയങ്കരമഹോതിക്കട്ട പോൽ കണ്ണുകൾ കെട്ടിക്കൂട്ടിയ കേസരം സടസമം മുട്ടിയിടുമാകാശവും വായും വിസ്തൃതമായി ഗഹ്വരസമം നാവോ ചുഴറ്റുന്നവാൾ ദംഷ്ട്രപ്പല്ലുകളോടെ ഭീകരവപുസ്സങ്ങേടെ വാഴേണമേ.
ശ്ലോകം 4. ഉത്സർപ്പദ്വലിഭംഗഭീഷണഹനുഹ്രസ്വസ്ഥവീയസ്തരഗ്രീവം പീവരദോശതോദ്ഗതനഖക്രൂരാംശുദൂരോൽബണം വ്യോമോല്ലംഘിഘനാഘനോപമഘനപ്രധ്വാന നിർദ്ധാവിതസ്പർദ്ധാലുപ്രകരം നമാമി ഭവതസ്തന്നാരസിംഹം വപോ.
മലയാള പരിഭാഷ.
ജൃംഭിച്ചുള്ള കവിൾത്തടം പുറുകളം ചീർത്തിട്ടു ഭീതിപ്രദം 100-ൽ കൂടുതലാം നഖം വിതറുമാ ക്രൂരപ്രഭാഭീതിതം. ആകാരം ഗഗനോൽപരം രിപുഗണം മണ്ടുന്നിടി ഗർജനം ഈ വണ്ണം നരസിംഹരൂപ ധരനാം നിന്നെ നമിക്കുന്നു ഞാൻ.
ശ്ലോകം 5. നൂനം വിഷ്ണുരയം നിഹന്യമുമിതി ഭ്രാമ്യദ്ഗദാഭീഷണം ദൈത്യേന്ദ്രം സമുപാദ്രവന്തമധൃതാ ദോർഭ്യാം പൃഥുഭ്യാമമൂ വീരോ നിർഗളിതോധ ഖഡ്ഗഫലകോ ഗൃഹ്ണൻ വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ പുനരാപപാത ഭുവനഗ്രാസോദ്യതം ത്വാമഹോ.
മലയാള പരിഭാഷ.
കൊല്ലും ഞാനിവനാണു വിഷ്ണുവിവനെ എന്നോർത്തു വീശിഗദ തല്ലാൻ വന്ന ദിതീന്ദ്ര ഘോരനെ ഭവൻ നിർത്തി ഗദബാഹുവാൽ. വീരൻ കൈവിടുവിച്ചു ചാടി പരിചയം വാളം ധരിച്ചെത്തിനാൻ പാരം പാരുവിഴുങ്ങുവാൻ തുനിയുമാ നിന്നോടു പോരിന്നഹോ.
ശ്ലോകം 6. ഭ്രാമ്യന്തം ദിതിജാധമം പുനരപി പ്രോദ്ഗൃഹ്യ ദോർഭ്യാം ജവാൽ ദ്വാരേധോര്യുഗേ നിപാത്യ നഖരാൻ വ്യുത്ഥായ വക്ഷോ ഭുവി. നിർഭിന്ദന്നധിഗർഭനിർഭരകളദ്രക്താംബുബദ്ധോത്സവം പായം പായമുദൈരയോ ബഹുജഗൽ സംഹാരി സിംഹാരവാൻ.
മലയാള പരിഭാഷ.
പെട്ടെന്നങ്ങഥ ചുറ്റിടുന്ന ഖലനാം ദൈത്യം സ്വബാഹുക്കളാൽ കൂട്ടിപ്പൊക്കിയമർത്തി തന്റെ തുടമേൽ വാതിൽ പടിയിലാസ്ഥനായി. കുത്തിക്കീറിയവന്റെ മാറിടമഹോവേഗം നഖാഗ്രങ്ങളാൽ ചാടും ചോര കുടിച്ചപാരമലറി ലോകം നശിക്കും വിധം.
ശ്ലോകം 7. ത്യക്ത്വാദം ഹതമാശു രക്തലഹരീസിക്ത്വന്നമദ്വർഷ്മണി പ്രത്യുത്പത്യ സമസ്ത ദൈത്യപടലീം ചാഖാദ്യമാനേ ത്വയി ഭ്രാമ്യദ്ഭൂമി വികമ്പിതാംബുധികുലം വ്യാലോലശൈലോത്കരം പ്രോത്സർപ്പത്ഖചരം ചരാചരമഹോ ദുസ്ഥാമവസ്ഥാം ദധൗ.
മലയാള പരിഭാഷ.
ആകെ രക്തമതിൽ കുളിച്ചു വലുതാം ദേഹത്തോടെ അങ്ങഹോ ചാടി ദൈത്യജഡം കളഞ്ഞസുരരെ കൊന്നു കടിച്ചിട്ടുടൻ. ചുറ്റിയിട്ടേറെയുലഞ്ഞിതാശുധരയും ക്ഷോഭിച്ചു വൻസാഗരം എങ്ങും കഷ്ടമതായി താടി മലകൾ താരങ്ങളും വീണുപോയി.
ശ്ലോകം 8. താവൻ മാംസവപാകരാളവപുഷം ഘോരാന്ധ്രമാലാധരം ത്വാം മധ്യേ സഭമിത്തരോഷമുഷിതം ദുർവാരഗർവാരവം അഭ്യേതും നശശാക കോപി ഭുവനേ ദൂരേ സ്ഥിതാഭീരവ സർവേ സർവവിരിഞ്ച വാസവമുഖാ പ്രത്യേകമസ്തോഷതാ.
മലയാള പരിഭാഷ.
മാംസം മജ്ജജലം ശരീരമഖിലം ഘോരം കുടൽമാലയും കൂടിയിട്ടാ സഭയിൽ സകോപമമരും ഗർജിച്ചിടുന്നങ്ങയെ. ആരും ലോകരടുത്തതില്ല ഭയമായി ദൂരത്തു നിന്നേവരും ബ്രഹ്മൻ ശങ്കരൻ ഇന്ദ്രനാദി അമരർ വെവ്വേറെ പാടി സ്തുതി.
ശ്ലോകം 9. ഭൂയോപ്യക്ഷതരോഷധംനി ഭവതി ബ്രഹ്മജ്ഞയാ ബാലകേ പ്രഹ്ലാദേ പദയോർനമത്യപഭയേ കാരുണ്യഭാരാകുല. ശാന്തസ്ത്വം കരമസ്യ മൂർധ്നി സമഥാ സ്തോത്രൈരഥോദ്ഗായതസ്തസ്യാഗാമധിയോപി തേരിധവരം ലോകായ ചാനുഗ്രഹം.
മലയാള പരിഭാഷ.
എന്നിട്ടും കലിയാറിടാത്തൊരവിടുത്തെ പാദപത്മങ്ങളിൽ ബ്രഹ്മൻ ചൊല്ലി നമിച്ചിടും ഭയമഴാബാലൻ പ്രകീർത്തിക്കവേ. തൻ കൈകൊണ്ടു തലേലമർത്തി കരുണാഭാരേണ ശാന്തൻ ഭവാൻ നൽകി മോഹവിമുക്ത ബാലനുവരം ലോകാർത്ഥമായി കുറേ.
ശ്ലോകം 10. ഏവം നാടിതരൗദ്രചേഷ്ടിത വിഭോ ശ്രീതാപനീയ അഭിതശ്രുത്യന്തസ്ഫുടഗീത സർവമഹിമന്നത്യന്തശുദ്ധാകൃതേ തത്താദൃങ്നിഖിലോത്തരം പുനരഹോകസ്ത്വാം പരോലംഘയേൽ പ്രഹ്ലാദപ്രിയ ഹേ മരുത്പുരപതേ സർവാമയാൽ പാഹിമാം.
മലയാള പരിഭാഷ.
ഈ മട്ടുള്ളൊരു രൗദ്രനാടകമതൊന്നാടി ഭവാനെങ്കിലും സ്പഷ്ടം നിർമ്മല രൂപവും മഹിമയും ശ്രീതാപനീയേ ഹരേ. സർവശ്രേഷ്ഠനഹോ ഭവാൻ അനുപമൻ പോരിന്നു പോരാരുമേ പ്രഹ്ലാദപ്രിയ വായുനാഥ ഭഗവൻ തീർക്കന്റെ കഷ്ടങ്ങളെ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.